Suspicious individual in green shirt. Do you copy? Do you copy?
Copy. Following him.
Any problem?
Your passport, please. Come this side.
But why? I need an explanation.
Follow me, or you're going to be in trouble.
Excuse me?
யார் மேல கை வைக்கிறீங்க? நாளைக்கு இந்தியாவுக்கும் பாரிஸுக்கும் போர் ஒரு கொய்யால.
Give me your bag. Check this.
Educate.
Take off your shirt. I said, take off your shirt.
Remove that.
ദളപതി വിജയ് നായകനായ മെർസലിലെ പ്രസക്ത ഭാഗമാണ് നാം കണ്ടത്. സിനിമാ പ്രേമികൾ നെഞ്ചിലേറ്റിയ ഭാഗമാണ്. ഏറെ രോമാഞ്ചം കൊള്ളിക്കുന്ന കാഴ്ച. എല്ലാ സിനിമാ പ്രേമികളും ഒന്നടങ്കം കൈയടിച്ചു. തിയേറ്ററുകളിൽ തിരമാലകൾ എന്നോണം ആർത്തിയിരുമ്പി ആരാധകർ. വിജയുടെ അഭിനയത്തെയും സംവിധായകൻ അറ്റ്ലിയുടെ മികവിനെയും പ്രശംസിക്കാതെ വയ്യ.
എന്നാൽ ഇന്ന് ദക്ഷിണേന്ത്യയിൽ നമ്മുടെ സ്വന്തം ബാംഗ്ലൂരിൽ കഴിഞ്ഞ ദിവസം അരങ്ങേറിയ സംഭവത്തിൽ സംവിധായകൻ അറ്റ്ലിയല്ല, നായകൻ ദളപതി വിജയുമല്ല. ഇന്ത്യയിലെ അഭിമാന കർഷകരിലെ കർഷകൻ 70 വയസ്സ് പ്രായമുള്ള പാവം ഹക്കീരപ്പയായിരുന്നു. സംഭവം നടന്നത് ഇങ്ങനെ. ഏതാനും 2 ദിവസങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിലെ പ്രധാന മാളായ GT മാളിലാണ് സംഭവം അരങ്ങേറിയത്. ഹക്കീരപ്പ എന്ന കർഷകനും അദ്ദേഹത്തിന്റെ മകൻ നാഗരാജും സിനിമ കാണുന്നതിനായി GT മാളിലെ തിയേറ്ററിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു. ആവേശത്തോടെ സിനിമ കാണുന്നതിനായി GT മാളിലേക്ക് എത്തുന്നു. പിന്നെ നേരിട്ടത് രാജ്യം കണ്ട ഏറ്റവും വലിയ അസഹിഷ്ണുത, ഏറെ വേദനാജനകമായിരുന്ന കാഴ്ച. GT മാളിന്റെ മുന്നിൽ വെച്ച് സെക്യൂരിറ്റി ഗാർഡ് തടയുന്നു. ഹക്കീരപ്പ എന്ന കർഷകന്റെ വേഷം മുണ്ടായിരുന്നു. ആയതിനാൽ GT മാളിലേക്ക് പ്രവേശനം ഉടൻ നിഷേധിക്കുന്നു. ഹക്കീരപ്പയും മകൻ നാഗരാജും കേണപേക്ഷിക്കുന്നു. ഏറെ ദൂരത്ത് നിന്നാണ് വരുന്നതെന്നും പറയുന്നു. സിനിമ കാണാൻ അതിയായ ആഗ്രഹമുണ്ടെന്നും പറയുന്നു. ഗാർഡിന്റെ മറുപടി ഉടൻ വരുന്നു. പോയി വേഷം മാറി വരൂ, മുണ്ടുടുത്ത് അകത്തേക്ക് കയറ്റാൻ കഴിയില്ല. ഞങ്ങളുടെ മേലധികാരികൾ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്, മുണ്ടുടുത്ത ഒരാളെയും അകത്തേക്ക് കയറ്റരുത്, നിർദ്ദേശം ഞങ്ങൾക്കനുസരിച്ചേ പറ്റൂ. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ, പറയും, പറഞ്ഞു തന്നെ പോകും. ഇത് ഇന്ത്യയാണ്, എൻ്റെ രാജ്യമാണ്, നമ്മുടെ രാജ്യമാണ്.
മുണ്ടുധരിച്ചവർക്ക് കോർപ്പറേറ്റ് അധികാരികൾ പ്രവേശനം നിഷേധിക്കുമ്പോൾ ഇന്ത്യൻ സംസ്കാരത്തിന് നേരെയുള്ള വെല്ലുവിളി കൂടിയാണ് ഈ പെരുമാറ്റം. സാർ, ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങളുടെ വിഷയം മുണ്ടല്ലല്ലോ, മറിച്ച് രാജ്യത്തെ കർഷകരും അവർ ഉന്നയിക്കുന്ന ന്യായമായ അവകാശങ്ങളുമല്ലേ? ഭരണകൂടവും കോർപ്പറേറ്റും രാജ്യത്തെ കർഷകർക്കെതിരെ തിരിയുമ്പോൾ, അവർക്കെതിരെ ഒരേ നാണയത്തിലെ ഇരുവശങ്ങളാകുമ്പോൾ, അവകാശങ്ങൾക്കെതിരെ വെടിയുതിർക്കുമ്പോൾ രാജ്യത്തിൻ്റെ അഭിമാനം കാത്തുസൂക്ഷിക്കുന്ന ഇന്ത്യൻ കർഷകർ ഒന്നടങ്കം മുണ്ടുമടക്കി കുത്തി പ്രതിഷേധിക്കുമെന്ന് പ്രത്യാശിക്കാം. മുണ്ടുടുക്കുന്ന കർഷകർക്ക് ഐക്യദാർഢ്യം.